AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണെന്നറിയണ്ടേ? നമ്മുടെ കുഞ്ഞി കുഞ്ഞി പാചക വിശേഷമുണ്ട്. പാചക വിശേഷമില്ലാതെ ഒരു കാര്യവും നമുക്ക് നടക്കത്തില്ല. അപ്പൊ നമ്മുടെ പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം എനിക്ക് വീഡിയോയിൽ കമന്റ് വന്നിരുന്നു, ചേച്ചിയുടെ മുഖത്തെ കരിമംഗല്യം ഫുള്ള് പോയല്ലോ, അപ്പം ഞങ്ങൾക്കും കൂടി അത് പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് കമന്റ് ഉണ്ടായിരുന്നു ഒരുപാട് പേരുടെ. അപ്പം ഞാൻ എൻ്റെ കരിമംഗല്യം കളഞ്ഞത് എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൂടാതെ വേറെ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം എന്നും പറഞ്ഞായിരുന്നു കമന്റ് ഇട്ടിരുന്നത്. അപ്പം വേറെ കാര്യങ്ങളും ഉണ്ട്, അപ്പൊ ഞാൻ ഇത് പറഞ്ഞു തരാം. ഏഴ് ദിവസത്തിനുള്ളിൽ കരിമംഗല്യം മാറുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. അപ്പം അതും ഉണ്ട് ഇതിന്റെ കൂടെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് കമന്റുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഓരോ ഓരോ കമന്റ്. അപ്പം ആ കമന്റിനുള്ള റിപ്ലൈയും കൂടെ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ആദ്യം നമ്മള് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ആദ്യത്തെ പരിപാടി നമുക്ക് കമന്റ് കമന്റിനുള്ള മറുപടി നമുക്ക് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ കുറച്ചു പേരുടെയൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ മറന്നു പോകും കേട്ടോ. അതുകൊണ്ടാണ് എഴുതി വെച്ചത്. എഴുതി വെക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർമ്മ വരുമല്ലോ, അതുകൊണ്ടാണ്. ഇനി അത് ആദ്യം പറഞ്ഞുതരാം. ഷീല ശ്യാം. ഷീല ശ്യാമിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാനും നമുക്കും ഒക്കെ ഓരോരോ കാര്യങ്ങളുള്ളതുകൊണ്ട് കമന്റ് ഇടുമ്പോ അപ്പം റിപ്ലൈ കൊടുത്തിട്ട് പോകുന്ന അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. സോറി ഷീല കേട്ടോ. എന്ത് പറ്റിയതായിരുന്നു ഷീലയ്ക്ക്, ഹോസ്പിറ്റലിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പാവം. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഹായ് പറയുമെന്ന് പറഞ്ഞു. ഷീല ഒരു വലിയ ഹായ് കേട്ടോ. പാവം ഹോസ്പിറ്റലിലൊക്കെയാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് ഷീലയ്ക്ക്? കമന്റ് ഇടണം കേട്ടോ, അറിയിക്കണം കേട്ടോ. അപ്പം ഞാൻ കരിയാപ്പൻ തയ്യുടെ ഒക്കെ ഒരു വീഡിയോ ഇട്ടില്ല ഇട്ടായിരുന്നല്ലോ. ഓ ഇവിടെ നിൽക്കുന്ന കരിയാപ്പൻ തൈ ഇങ്ങനെ അതൊക്കെ പറഞ്ഞ് പാവം എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ ചെന്ന കരിയാപ്പൻ തൈ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷീലെ ഒരുപാട് നന്ദി കേട്ടോ. ഇനി അടുത്തത് അടുത്തത് അഭിനവ് ഇട്ടിരിക്കുന്നു. അന്ന് ഞാൻ ഇതുപോലെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ചോറ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചില്ല. അപ്പൊ അത് ഉണ്ടാക്കുന്നത് കാണിക്കണം എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്, കമന്റ് ഇട്ടിട്ടുണ്ട്, കാണിക്കാം കേട്ടോ. തീർച്ചയായിട്ടും ഇനി ഉണ്ടാക്കുമ്പോൾ കാണിക്കുന്നതായിരിക്കും. അതന്ന് കാണിക്കാതിരുന്നതിന്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ചോറൊക്കെ ഉണ്ടാക്കുന്ന അറിയാലോ, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. ഇനി ഉണ്ടാക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അതുപോലെ ശ്രീകല, അയ്യോ നമുക്ക് ഭയങ്കര ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീകലയുടെ മോന് എം ബി ബി എസ് പാസ്സായി എന്ന് പറഞ്ഞ് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാണ് ഞാൻ ഈ കമന്റ് ശരിക്കും നോക്കുന്നത്, കഴിഞ്ഞ വീഡിയോയുടെയൊക്കെ കേട്ടോ. അപ്പൊ ഇട്ടിരിക്കുന്നു ശ്രീകല ഒരുപാട് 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 നന്ദി. മോനോട് പറയണം, കൺട്രാക്ട്സ് പറഞ്ഞേക്കണം എൻ്റെ വക കേട്ടോ. എം ബി ബി എസ് പാസ്സാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമൊന്നും അല്ല. അപ്പൊ ഒരുപാട് സന്തോഷം ഉണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷം. ഞാൻ ഇന്നാണ് ആ കമന്റ് കാണുന്നത് കേട്ടോ. സോറി താമസിച്ചതിൽ സോറി. മോനോട് കൺഗ്രാറ്റ്സ് പറയണം കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുമ സുരേഷ് സുമ സുരേഷ് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണെന്നറിയാവോ? മുടി കെട്ടുന്നതൊന്ന് കാണിച്ചു തരണേന്ന്. സുമ, ഒരുപാട് വീഡിയോ ഞാൻ ഈ ഹെയർ സ്റ്റൈലില് എന്റെ വീഡിയോ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി അത് പുറകോട്ട് പോയിട്ട് തപ്പിയെടുക്കാൻ പാടാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, തീർച്ചയായിട്ടും കാണിച്ചു തരാം. എൻ്റെ കൂട്ടുകാർ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാതിരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലല്ലോ അത്, അല്ലേ? പിന്നെ അതിനകത്ത് എന്താ ചാനലിന്റെ ഒരു ചാനലുണ്ടോ ഇല്ലേ എനിക്കറിയത്തില്ല, സ്പാർക്കെന്നും പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പൊ പേര് കറക്റ്റ് അല്ല, ഓരോരുത്തരും ഓരോ ഇതല്ലേ ഇടുന്നത്. അപ്പൊ ഞാന് ചാനൽ എൻ്റെ വീഡിയോ ഞാൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ബ്യൂട്ടി ടിപ്സ് ഒക്കെയാണ് ചെയ്യുന്നത്. മിക്കതും നമ്മുടെ കയ്യിൽ തന്നെ ഉള്ള സാധനങ്ങളായിരിക്കും. അല്ലെങ്കിൽ ജസ്റ്റ് ഇപ്പൊ തേനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ കാണത്തില്ല. അപ്പൊ അത് അതുപോലുള്ള സാധനങ്ങൾ മാത്രമേ മേടിക്കേണ്ടതായിട്ട് വരത്തുള്ളൂ. അപ്പൊ ഇവര് ഇട്ടിരിക്കുന്ന കമന്റാണ്, എല്ലാ സാധനങ്ങളും എല്ലാവരുടെയും വീട്ടിൽ കാണത്തില്ല, എല്ലാവരുടെയും വീട്ടിൽ ഞാൻ ഉണ്ടെന്ന് പറയുന്ന സാധനങ്ങളൊന്നും എല്ലാവരുടെയും വീട്ടിലില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനല്ലേ? അതൊന്നും പോട്ടെ, അതൊക്കെ നെഗറ്റീവ് കമന്റ് അല്ലേ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല അല്ലേ? ഇപ്പം അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ ഈ തേനൊന്നും, അതേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ചിലപ്പം തേനൊന്നും കാണണമെന്നില്ല. അപ്പൊ അതൊക്കെ എന്താ പറയണ്ടേ, എനിക്കറിയത്തില്ല, സാധനമില്ലല്ലേ. നെഗറ്റീവ് ഇപ്പൊ കുറെ എല്ലാം പോസിറ്റീവ് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ അല്ലെ, നെഗറ്റീവും കൂടെ ഒക്കെ വേണ്ടേ. പിന്നെ പിന്നെ ഷീജ ഒരു കാര്യം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഷീജ ഷീജ ചോദിച്ചത് എന്താന്ന് കേൾക്കണോ? ജയാസ് വെറൈറ്റി ആരാന്ന്? അവൾ എൻ്റെ അനിയത്തിയാട്ടോ. ജയ അവൾ എൻ്റെ അനിയത്തിയാണ്. ഞങ്ങൾ ചേച്ചി അനിയത്തി അറിയാലോ, ഇപ്പൊ മനസ്സിലാവും. കുറെ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ജയാസ് വെറൈറ്റി വ്ളോഗ് അവൾ എൻ്റെ അനിയത്തിയാണ്. ഞങ്ങൾ മൂന്ന് പേരാന്ന് മിക്കവർക്കും തന്നെ അറിയാം, എൻ്റെ ചാനൽ കാണുന്ന മിക്കവർക്കും തന്നെ അറിയാം. പിന്നെ ഷോർട്ട് വീഡിയോയിൽ ഷോർട്ട് വീഡിയോയിൽ ദീപക്കുട്ടി ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ നല്ല ഷോർട്ടില് എല്ലാം ഞങ്ങൾ കൂടുതലും സോങ് ആയിരിക്കുമല്ലോ, അപ്പം അതെല്ലാം നല്ല അടിപൊളിയായിട്ടാണ് ലിപ്സ് ആക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ദീപ മാത്രമല്ല ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നന്ദി കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും അത് കാണുന്നുണ്ടല്ലോ, കണ്ടിട്ട് ഇങ്ങനെ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് അതിൽ നിന്ന് കിട്ടുന്ന. നമ്മളപ്പം നല്ലതാണോ, ഇത്രയും നന്നായോ എന്നൊക്കെയുള്ള ഒരു ഇത് നമ്മുടെ മനസ്സിൽ ഒക്കെ ഓടി വരും. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ദീപ, ദീപയെ പോലെ എല്ലാവരും കേട്ടോ. അപ്പൊ ദീപയുടെ പേരാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇന്ന് ഒരു ആവശ്യപ്പെട്ട കാര്യമാണ് ഇനി അടുത്തത്. അപ്പൊ ഇത് കഴിഞ്ഞു കേട്ടോ, കമന്റ് എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ അടുത്തത് പറയാൻ പോകുന്നത് നമ്മുടെ കരിമംഗല്യം അല്ലെങ്കിൽ മെലാസ്മ. അത് കരിമംഗല്യം അല്ലെങ്കിൽ മെലാസ്മ വരുന്നത് എല്ലാവർക്കും ഒരുവിധപ്പെട്ടവർക്കൊക്കെ ഇപ്പൊ അറിയാമെന്ന് തോന്നുന്നു. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ടെൻഷൻ കൊണ്ടുണ്ടാകാറുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടുണ്ടാകാറുണ്ട്. പിന്നെ വെയിൽ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നത് മൂലം ഉണ്ടാകാറുണ്ട്. അങ്ങനെ പല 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 കാരണങ്ങളുണ്ട്. ഏത് കാരണങ്ങളാണെന്ന് നമുക്കറിയത്തില്ല അല്ലെ? പല പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. അപ്പോഴത്തേക്കും അപ്പൊ ഇതിനുള്ള ഒരു പരിഹാരമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഏഴ് ദിവസം കൊണ്ട്, ഏഴേ ഏഴ് ദിവസം കൊണ്ട് മാറുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഒരുപാട് കരിമംഗല്യം ഉള്ളവരാണെങ്കിൽ എന്നാ ഏഴ് ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. പിന്നെ ചെറുതായിട്ടൊക്കെ ഉള്ളവരുടെ ആണെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് ഇത് പോകുകയും ചെയ്യും. ഉറപ്പായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് മൂന്ന് പാക്കുകൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യത്തെ പാക്ക് വരുന്നു, അരി അടുപ്പയിലിരിക്കുന്നു, തിളച്ചു തൂക്കുന്ന ഒച്ച കേൾക്കുന്നു, ഇപ്പൊ വരാം. അപ്പൊ ഒന്നാമത്തേത് ശ്രദ്ധിച്ചു. ഒന്നാമത്തേത് നമ്മൾ എടുക്കുന്നത് നമ്മുടെ പഞ്ചസാര. നമ്മുടെ പഞ്ചസാര അതെല്ലാവരുടെയും വീട്ടിലുള്ളതാണല്ലോ. ഇനി അത് പറയുമോ? ഞങ്ങളുടെ ഒന്നും വീട്ടിലില്ലാത്ത കാര്യമാണെന്ന് ആരെങ്കിലും പറയുമോ? ഇല്ലല്ലോ. അപ്പൊ പഞ്ചസാര, പഞ്ചസാര, തൈര്, നാരങ്ങ നീര്, ഈ മൂന്ന് കാര്യങ്ങൾ. ഇത് മൂന്ന് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പഞ്ചസാരയുണ്ട്, നാരങ്ങ നീരുണ്ട്, തൈരുണ്ട്. ഇതിനകത്ത് തൈര് എടുക്കുക, കുറേശ്ശെ കുറേശ്ശെ എടുക്കുക. നമ്മുടെ ഫേസിൽ പുരട്ടാൻ പറ്റിയ അത്രയും മാത്രം മതി. അപ്പൊ നമ്മൾ തൈരെടുത്തു. തൈരെടുത്തിട്ട് കട്ട തൈരാണെങ്കിൽ ഒന്ന് അതിനെ നന്നായിട്ട് ഉടയ്ക്കുക. ഉടച്ചതിന് ശേഷം അതിലേക്ക് പഞ്ചസാരയും നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അതിനെ അവിടെ വെക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് തുടയ്ക്കണം, ഉണങ്ങണം, ഡ്രൈ ആകണം. അതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ മിശ്രിതം നമ്മുടെ കരിമംഗല്യമുള്ള ഭാഗത്തേക്ക് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് അത് കുറച്ചു നേരം കഴിയുമ്പോൾ ഉണങ്ങും. നിങ്ങൾ ഈ ഫാനിന്റെ കീഴിലൊന്നും ഇരുന്ന് ഉണക്കരുത്, സാധാരണ ഉണങ്ങിയാൽ മതി, നാച്ചുറലായിട്ട് ഉണങ്ങിയാൽ മതി. അല്ലാണ്ട് ഫാനിന്റെ കാറ്റ് കൊണ്ടൊന്നും ഉണങ്ങരുത്. ഉണങ്ങി ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അതിനെ കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഇടുക. കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഈ കരിമംഗല്യം ഉണ്ടല്ലോ, ഭയങ്കര എത്ര കറുത്ത കരിമംഗല്യമാണെങ്കിലും ശരി, അത് ഇങ്ങനെ അതിന്റെ കറുപ്പ് കുറഞ്ഞ് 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 വരും. മനസ്സിലായി? ചെറുതായിട്ടാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. വരുന്നു മീൻകാരൻ വന്നു. ഇനി രണ്ടാമത്തെ പാക്ക് പറഞ്ഞുതരാം. രണ്ടാമത്തേതില് നമ്മൾ നെല്ലിക്കാപ്പൊടി, അര ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി, എല്ലാം അര തന്നെയാണ് എടുക്കുന്നത്. രക്തചന്ദന ചൂർണം അര, മഞ്ചിഷ്ട അര, അര ടീസ്പൂൺ, നാരങ്ങ നീര് അര ടീസ്പൂൺ തേന്. ഇത്രയും സാധനങ്ങളാണ്. ഇത്രയും സാധനങ്ങൾ എടുക്കുക. അതിനനുസരിച്ച് അതിനനുസരിച്ച് എടുക്കാവുള്ളൂ. പിന്നിപ്പം നമ്മൾ കുഴച്ച് വരുമ്പം ഇതിന് ഈ മുഖത്ത് തേക്കാവുന്ന പരുവത്തിൽ പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നീരും തേനും ശകലം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം നമ്മുടെ കരിമങ്ങല്യമുള്ള ഭാഗത്ത് തേച്ച് കൊടുക്കുക. മനസ്സിലായോ? തേച്ച് കൊടുത്തതിന് ശേഷം മുഖം ക്ലീൻ ചെയ്തതിന് ശേഷമേ തേച്ച് കൊടുക്കാവുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തേച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഫാനിൻ്റെ കീഴിൽ നിന്ന് ഉണക്കരുത്, അല്ലാതെ ഉണക്കുക. അല്ലാണ്ട് ഉണങ്ങി കഴിയുമ്പോൾ അത് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകുക. തണുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഐസ് വാട്ടറിൽ പോയി കഴുകണം എന്നല്ല പറഞ്ഞത്, ചെറിയ തണുപ്പില്ലേ, ചെറിയ തണുപ്പുള്ള വെള്ളത്തിൽ നന്നായിട്ടത് കഴുകി കളയുക. മനസ്സിലായോ? കഴുകി കളയുക. അത് എല്ലാ എല്ലാ ദിവസവും ചെയ്യുക. ഇത് പോകുന്നിടം വരെ ചെയ്യുക. അതും നല്ല അടിപൊളി പായ്ക്കാണ് കരിമംഗല്യം പോകാനായിട്ട്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. അത് ഞാൻ ഇന്നാളും ഞാൻ പറഞ്ഞു തന്ന കാര്യമാണ്. അത് ഇച്ചിരി പാടാ. ചിരട്ട അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചിരട്ടയുടെ പുറത്തെ ആ ചകിരി അതെല്ലാം കളഞ്ഞിട്ട് ചിരട്ട മാത്രം എടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ അരകല്ലിലോ വല്ല ഇട്ടിട്ട് നന്നായിട്ട് ഇച്ചിരി പാടുപെട്ട പണിയാണ്. ഞാനത് ഞാൻ അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഉരച്ചെടുക്കുക. ഉരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് തൈര് മിക്സ് ചെയ്യുക. ഇത് കാൽ സ്പൂൺ എടുത്തിട്ട് തൈര് ശക്കലം കൂടെ കൂടുതൽ എടുത്തിട്ട് അതിന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇച്ചിരി കൂടിപ്പോയെന്നൊന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യമല്ല ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കരിമങ്ങല്യമുള്ള ഭാഗത്ത് പുരട്ടുക. ഉണങ്ങി കഴിയുമ്പോൾ കഴുകി കളയുക കേട്ടോ. അപ്പം അതൊരു അരമണിക്കൂറെങ്കിലും വെക്കണം. അരമണിക്കൂറൊക്കെ വെച്ച് കഴിയുമ്പോഴേ ഇത് ശരിക്കും ഒരു അതിനൊരു വലിച്ചിലൊക്കെ വരത്തുള്ളൂ. നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് പിടിക്കണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കരിമംഗല്യം കൊണ്ട് വിഷമിക്കുന്നവർ ഇനി വിഷമിക്കുകയേ വേണ്ട കേട്ടോ. ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മാറിയിരിക്കും. ഞാൻ ചെയ്ത ടിപ്സും കാണിച്ചു തന്നിട്ടുണ്ട്. അതും അടിപൊളി ടിപ്സാണ്, ഇതും അടിപൊളി ടിപ്സാണ്. ഇപ്പം നിങ്ങൾ ഏതാണ് നിങ്ങളുടെ ഫേസിന് നല്ലതെന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്യുക. എന്തായാലും മാറും, ആരും വിഷമിക്കണ്ട കേട്ടോ. ഉറപ്പായിട്ടും മാറി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത കാര്യം നമുക്ക് എന്താ ചെയ്യണ്ടേ? ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോകാം അല്ലേ? ബാ. അപ്പളേ ഇന്ന് നമുക്ക് കൊച്ചുമത്തിയുടെ കൊട്ടെല്ലാം തീർന്നെന്ന് തോന്നുന്നു. ഇന്നപ്പം നമുക്ക് വലിയ മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. വറ്റയും വല്യമത്തിയും കിളിമീനുമായിരുന്നു നമ്മുടെ മീൻകാരൻ ചേട്ടൻ കൊണ്ടുവന്നത്. അപ്പോള് ഞാൻ മത്തിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. വറ്റ എനിക്കിഷ്ടമാണ്, പക്ഷെ വറ്റ ചെറുതായിരുന്നു. അപ്പൊ ചെറുതാകുമ്പോഴത്തേക്ക് നമുക്ക് മുളകിനകത്ത് വെക്കാനായിട്ടത് കൊള്ളത്തില്ല. എനിക്ക് തേങ്ങ അരച്ച് വെക്കുന്നതിനോട് വലിയ ഇഷ്ടമില്ല. അപ്പൊ നമ്മുടെ മത്തിയെ നമുക്ക് മുളകരച്ച് വെക്കാം. കുറെ നാളായി മുളകരച്ച് വെച്ചിട്ട്. പിന്നെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇരിപ്പുണ്ട്. ഇന്നലെ എന്തുവായിരുന്നു? ഇന്നലെ ഞങ്ങക്ക് വേറെ എങ്ങാണ്ട് ഒരു ആണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി കഴിച്ചുകൊണ്ട്. അപ്പൊ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇന്നലെ എടുത്തില്ല, അപ്പൊ ഇന്നത്തേക്ക് ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ ഇതൊരു മുളകിനകത്ത് വെക്കാം നമുക്ക്. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ട്. തൈര് വെച്ച് എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ കയ്യിലുണ്ടല്ലോ മാങ്ങ ഇരിപ്പുണ്ട്. അപ്പൊ മാങ്ങ ഇട്ടിട്ട് അന്ന് എനിക്ക് മാങ്ങ തന്നാണ്. അപ്പൊ ഒരു മാങ്ങ അതിനകത്ത് പഴുത്തില്ലായിരുന്നു ജയക്കുട്ടി തന്ന മാങ്ങ. അപ്പൊ അത് പഴുത്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പൊ ഞാൻ ഓർത്തു ആ ആ മാങ്ങ അപ്പം മാമ്പഴ പുളിശ്ശേരിയും വെക്കാം. പിന്നെ നമ്മളത് മത്തങ്ങയും പയറും വെച്ചപ്പോഴത്തേക്കും കുറച്ച് പയർ കൂടുതൽ വേവിച്ചായിരുന്നു. അപ്പൊ എന്താ കുറച്ച് പയർ ഇരിപ്പുണ്ട്. ഈ പയറ് ഒരു മെഴുക്കുരട്ടിയോ തോരനോ എന്തെങ്കിലും, അത് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ചെയ്താൽ മതി. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രീ ആകും അല്ലേ? അപ്പൊ ഞാൻ ആദ്യം പോയിട്ട് മത്തി ഒന്ന് വെട്ടിക്കൊണ്ട് വരാം. വലിയ മത്തി കണ്ടപ്പം എനിക്കും ഒരു സന്തോഷം. ചെറിയ മത്തി തിന്ന് തിന്ന് മടുത്തില്ല എല്ലാവരും. അപ്പൊ നമുക്ക് ഞാൻ ഈ മത്തി വെട്ടിക്കൊണ്ടുവരാം. അപ്പൊ നമ്മുടെ മത്തിയൊക്കെ ദാ വെട്ടിക്കഴുകി നമ്മുടെ അടുപ്പയിലേക്ക് കേറിയിട്ടുണ്ട്. സാധനം തിളച്ചിട്ടുമുണ്ട് കേട്ടോ. തിളച്ചു, ഇനി ഒന്ന് തിളച്ച് പറ്റിയൊക്കെ വന്നാൽ മതി. പക്ഷേങ്കിലേ നമ്മൾ ഉപ്പും പുളിയും നോക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് ഉപ്പും പുളിയും കൂടെ ഒന്ന് നോക്കിയേക്കാം അല്ലേ? ചട്ടി എടുത്ത് കറക്കി ഉപ്പും പുളിയും നോക്കാം. തവിയിട്ട് ഇളക്കിയ ഈ കഷ്ണം പൊടിഞ്ഞു പോകുന്നു പറഞ്ഞാല് എനിക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കിയില്ലെങ്കിൽ ഒരു തൃപ്തിയാകത്തില്ല കേട്ടോ. എന്തായാലും ഞാനൊന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ടുണ്ട്, പൊടിഞ്ഞിട്ടൊന്നുമില്ല. ഉപ്പും പുളിയും നോക്കാം. മതി, കറക്റ്റ് അല്ല. ഇച്ചിരി ഉപ്പും കൂടെ, ഇച്ചിരി ഉപ്പിന്റെ കൂടെ കുറവേ ഉള്ളൂ കേട്ടോ. പുളിയൊക്കെ കറക്റ്റ്. ഒരാളവിടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുവാണ്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒക്കെയാണ് കാണുന്നത്. ചിലതൊക്കെ എടുത്ത് വലിച്ചെറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു കുഴപ്പമുണ്ട്, എന്താന്ന് എല്ലാവർക്കും അറിയാം. എന്തെങ്കിലും ഒരു ഇച്ചിരി ഇച്ചിരി കറിയുടെ ഒക്കെ മിച്ചം കാണും, എല്ലാം കയറ്റി അതിനകത്തോട്ട് ഇങ്ങനെ വെച്ചോണ്ടേയിരിക്കും അല്ലേ? ശരിയല്ലേ പറഞ്ഞത്? അപ്പം താ വന്നപ്പോഴത്തേക്കും നോക്കി നോക്കി വന്നപ്പം താ കിട്ടിയതാണ്. ദാണ്ട ജാമ്പാൻ്റെ കാലത്തെ കറിവേപ്പില ഇതെടുത്തെറിഞ്ഞു. സാരമില്ല, എറിയട്ടെ, കുഴപ്പമില്ല.
അയ്യോ, അത് ഇതുണ്ടായിരുന്നു കേട്ടോ.
എന്തുവാ?
ഓക്കെ.
ആ ആ അപ്പം നമ്മുടെ മീനൊക്കെ സ്റ്റൗവിലൊക്കെ കയറി തിളച്ച് പറ്റട്ടെന്നേ. അപ്പളേ ഇതിനോടിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ മാങ്ങ, പഴമാങ്ങ പുളിശ്ശേരി നമുക്ക് വെക്കാം. പഴമാങ്ങ പുളിശ്ശേരി എനിക്ക് എൻ്റെ കൂട്ടുകാരി കൊണ്ട് തന്നതാട്ടോ. അപ്പം അന്ന് കൂട്ടുകാരി കൊണ്ട് തന്നതിൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് ഒരെണ്ണം നമുക്ക് മതിയാവുമല്ലോ. അപ്പം പഴമാങ്ങ പുളിശ്ശേരി. അപ്പം അതിനുള്ള അരപ്പൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തൈരും തേങ്ങ, ജീരകം, പിന്നെന്തുവായിരുന്നു, മഞ്ഞപ്പൊടി, ഇത്ര. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് സത്യമായിട്ട് ഇതിനകത്ത് പച്ചമുളക് ഇട്ടില്ല, മറന്നുപോയി. ദൈവമേ, രണ്ട് പച്ചമുളകും കൂടി ഇങ്ങനെ തന്നേക്കെ, മറന്നു പച്ചമുളക് പച്ചമുളക് ഇട്ടില്ലേലും കുഴപ്പമില്ല. നമ്മൾ ഇതിനകത്തോട്ട് ഒരു ശകലം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ പച്ചമുളക് ഇല്ലേലും വലിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. എന്നാലും നമുക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തേക്കാം. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. അങ്ങനെ മാമ്പഴ പുളിശ്ശേരി നമ്മുടെ റെഡിയായി കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയുടെ ഇനി ഒരു കുറവില്ലാഞ്ഞിട്ട് ചോറുണ്ണാതിരിക്കണ്ട. മാമ്പഴ പുളിശ്ശേരി റെഡിയായി. അപ്പം നമ്മുടെ മത്തി മുളകിട്ട് വെച്ചതും റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. കുറച്ചും കൂടെ പറ്റാനുണ്ടത്. പിന്നെ നമ്മളൊരു കുഞ്ഞി വൻപയർ മെഴുക്കുരട്ടിയും വെച്ചായിരുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ്. അപ്പം എൻ്റെ ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ചു നേരം നമുക്ക് റെസ്റ്റ് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.